ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ നമുക്ക് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറച്ച് ടിപ്സാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഞാനിവിടെ അടുപ്പിൽ ഗ്യാസ് ഒന്ന് ഓണാക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനൊരു 1.5 ഗ്ലാസ്സോളം തന്നെ വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ചായപ്പൊടിയാണ് കേട്ടോ. നമ്മൾ ചായപ്പൊടി 2 ടേബിൾ സ്പൂണോളം നല്ല പോലെ തന്നെ 2 ടേബിൾ സ്പൂൺ ചായപ്പൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഒരുപാട് സമയം വേണ്ട, ഒരു 2-3 സെക്കൻഡ് തിളച്ചതിന് ശേഷം ഒരു 2-3 സെക്കൻഡും കൂടി ആയിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. ആ സമയത്ത് നമ്മൾ ഇനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ എന്ത് ടാബ്ലറ്റ് ആണെങ്കിലും ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള എന്ത് ടാബ്ലറ്റ് എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനിതവിടെ പനിക്കൊക്കെ നമ്മൾ എടുക്കുന്ന ടാബ്ലറ്റ് ഉണ്ടല്ലോ, അത് ഞാനൊരു 3-4 എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറേ നാളുകളായതാണ്, ഡേറ്റ് എക്സ്പയർഡ് ആയിട്ട് നമ്മൾ വെറുതെ കളയാനായിട്ട് വെച്ചിരിക്കുന്ന ടാബ്ലറ്റാണ് കേട്ടോ. അതിനെ നമ്മൾ നന്നായി തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോഴേക്കും ഇവിടെ നമ്മുടെ ചായ നല്ല രീതിയിൽ തന്നെ ഒന്ന് കട്ടൻ ചായപ്പൊടി ഇട്ടിട്ടുള്ള ആ ഒരു വെള്ളം നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കത് അവിടെ ഓഫാക്കി ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ടാബ്ലറ്റ് ഉണ്ടല്ലോ, ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള ടാബ്ലറ്റ് നമുക്ക് നന്നായി തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു ഇടികല്ല് യൂസ് ചെയ്തിട്ട് ന്യൂസ് പേപ്പറിൽ ഇട്ടിട്ടാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് പൊടിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒരു മഗ് എടുക്കുക കേട്ടോ. നമ്മൾ വീട്ടിൽ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന പാത്രം നമ്മൾ എടുക്കാതിരിക്കുക. ഇപ്പോൾ ഇതുപോലെയുള്ള മഗ്ഗൊക്കെ എടുക്കാം കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ. അതിലേക്ക് നമ്മൾ ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന ടാബ്ലറ്റിൻ്റെ പൗഡർ പൊടി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അത് 2 ടേബിൾ സ്പൂൺ അളവിൽ ഈ ഒരു ടീസ്പൂണിലാണ് കേട്ടോ എടുക്കുന്നത്. അതിൽ 2 ടീസ്പൂൺ എടുത്തതിന് ശേഷം അതേ സെയിം ക്വാണ്ടിറ്റി തന്നെ നമ്മൾ സോപ്പ് പൊടിയും കൂടെ എടുക്കുന്നുണ്ട്. സോപ്പ് പൊടി 2 ടീസ്പൂൺ എടുക്കുന്നുണ്ട്. സോപ്പ് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ലിക്വിഡാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് നമുക്ക് എടുത്താൽ മതിയാവും കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ അതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണിലും കൂടുതലായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ അളവൊന്നും നോക്കിയില്ല, കുറച്ച് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായി ഇതാണ്ടിൽ നന്നായി പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് നന്നായി ഒന്ന് പതഞ്ഞ് പൊങ്ങി വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ നേരത്തെ കട്ടൻ ചായ വെച്ച് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ 2-3 ടേബിൾ സ്പൂൺ ഇട്ടിട്ട് പിന്നെ നമ്മളിതിലേക്ക് ചായപ്പൊടി ഇട്ട് തിളപ്പിച്ചെടുത്തിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ ഒരു വെള്ളം നമ്മളിതുപോലെ അരിപ്പയിലോട്ട് ഒഴിച്ചിട്ട് എടുക്കുക കേട്ടോ. അരിപ്പയിലോട്ട് ഒഴിച്ചിട്ട് നന്നായി തന്നെ ഇതുപോലെ ആ സ്പൂൺ യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് ഞെക്കി കൊടുക്കുക. അപ്പോൾ അതിലുള്ള ആ ഒരു ടീൻ്റെ ആ ഒരു ഇത് മുഴുവൻ ടിക്കേഷൻ മുഴുവൻ നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് കിട്ടാനായിട്ടാണ് കേട്ടോ. എന്നിട്ടിത് നല്ല രീതിയിൽ തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മളത് നമ്മുടെ വീട്ടിലൊക്കെ ജ്യൂസൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കുപ്പി ഉണ്ടല്ലോ, ആ കുപ്പിയിലോട്ട് നമ്മൾ ഈ ഒരു ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അടപ്പിലേക്ക് കുറച്ച് ഹോളും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്യാനാണ്. ഒരുപാട് നാളായി ഒരുപാട് അഴുക്ക് പിടിച്ചിരിക്കുന്ന ബാത്റൂം, അതുപോലെ വെള്ളത്തിൻ്റെ കറയൊക്കെ വീണിട്ടും നമ്മൾ കുളിക്കുന്ന സമയത്ത് സോപ്പിൻ്റെ അംശമൊക്കെ തെറിച്ച് കറയായി നമ്മുടെ ബാത്റൂമിൻ്റെ വോൾട്ടയിലാണെങ്കിലും ക്ലോസറ്റ് ആണെങ്കിലും ഒക്കെ ഭയങ്കര കറ പിടിച്ചിരിക്കുന്നത് നമുക്ക് ക്ലീനാക്കി എടുക്കാനാണ്. അതിനായിട്ട് നമുക്ക് മെയിനായിട്ട് നമ്മൾ ചായയുടെ പൊടി വെള്ളമുണ്ടല്ലോ, ആ വെള്ളമൊക്കെ നമ്മൾ യൂസ് ചെയ്ത് കഴുകുകയാണെന്നുണ്ടെങ്കിൽ എത്ര പോവാത്ത കറയാണെന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ കാണിക്കാം. ഇപ്പം ഞാനിതുപോലെ ഒരു കുപ്പിയിലോട്ട് ഞാനത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ക്ലോസറ്റിലാണെങ്കിലും നമ്മുടെ താഴെ നിലത്തൊക്കെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ ചുമരൊക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ മെയിനായിട്ട് നമ്മുടെ ഡോറിലൊക്കെ മെയിനായിട്ട് നമ്മളുടെ കുളിക്കുന്ന സമയത്ത് ആ സോപ്പിൻ്റെ വെള്ളമെല്ലാം തെറിച്ചിട്ട് ഇതുപോലെ ഡോറിൽ നല്ല പോലെ തന്നെ വെള്ള കളറായിട്ട് കറ പിടിച്ചിരിക്കും. നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിനകത്തുള്ള സ്റ്റീൽ ടാപ്പൊക്കെ ഭയങ്കരമായിട്ട് കുറേ നാൾ കഴിയുമ്പോൾ വൈറ്റ് കളറായിട്ട് ഒരു വൃത്തിയില്ലാതെ ഇരിക്കും. അതൊക്കെ എത്ര ഹെവി ആയിട്ടുള്ള നമ്മുടെ ബാത്റൂമിലുള്ള കറയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് സമയം ഒഴിച്ച് വെക്കുകയൊന്നും വേണ്ട. നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ച ഉടനെ തന്നെ നമ്മൾ ബ്രഷ് യൂസ് ചെയ്തിട്ട് നമുക്ക് കഴുകാം കേട്ടോ. അത്രയും നല്ല ക്ലീനിങ്ങിന്, ബാത്റൂം ക്ലീനിങ്ങിന് അത്രയും നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം നമുക്ക് മതി. ചായയിലേക്ക് നമ്മുടെ വീട്ടിൽ എന്നും ഉള്ളതാണ്. പിന്നെ ബേക്കിംഗ് സോഡയാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ വിനാഗിരി, ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ളതാണല്ലോ. പിന്നെ നമ്മൾ ടാബ്ലറ്റ് പൊടിച്ചത്, ഇതൊക്കെ ചേർക്കുന്നത് കൊണ്ട് നമുക്ക് എത്ര ഹെവി ആയിട്ടുള്ള അഴുക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വീക്ക്ലി അല്ലെങ്കിൽ മന്ത്ലി ഒരു തവണ ഇതുപോലൊരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമ്മുടെ ബാത്റൂമിൻ്റെ വോൾട്ടയിൽ എല്ലാം നമ്മൾ ക്ലീനാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാത്റൂം എപ്പോഴും നല്ല പോലെ തന്നെ നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയിട്ട് കാണുന്ന ആ ഒരു ബാത്റൂമിൻ്റെ രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഒരുപാടിട്ട് ഉരച്ച് നമ്മുടെ കൈ വേദനിക്കേണ്ട ആവശ്യമൊന്നും തന്നെ വരില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഉരയ്ക്കുമ്പോഴേക്കും തന്നെ എത്ര ഹെവി ആയിട്ടുള്ള അഴുക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് പോകാനായിട്ട് നമുക്ക് ഹെൽപ്പാക്കും. ഇത് കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ഒരു സ്പോഞ്ച് യൂസ് എടുക്കുക. പിന്നെ നമ്മുടെ വീട്ടിൽ പാത്രം കഴുകാനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റീൽ സ്ക്രബ്ബർ ഉണ്ടല്ലോ, അത് ഒരുപാട് വേണ്ട, ചെറിയൊരു പീസ് നമ്മൾ ഈ സ്പോഞ്ചിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ബാത്റൂം കഴുകുമ്പോൾ എപ്പോഴും നമ്മളത് ചെയ്യുക. സ്പോഞ്ചിൻ്റെ മുകളിൽ നമ്മൾ ഇതുപോലെ ആ ഒരു സ്റ്റീൽ സ്ക്രബ്ബർ വെച്ചിട്ട് നമ്മൾ ഉരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് നമ്മുടെ കൈ വേദനിക്കുകയില്ല. സ്പോഞ്ചാകുമ്പോൾ നമ്മുടെ കൈക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടുകയും ചെയ്യും. എന്നാൽ നമ്മുടെ നല്ല പോലത്തുള്ള ഹെവി ആയിട്ടുള്ള അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ അത് ക്ലീനാക്കി എടുക്കാനും ഒക്കെ നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. ഇപ്പോൾ സ്റ്റീൽ ടാപ്പിലൊക്കെ അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എത്ര അഴുക്ക് പിടിച്ചതാണെങ്കിൽ പോലും നമുക്കിതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുക. അപ്പോഴേ മന്ത്ലി ഒരു തവണയാണെങ്കിലും മതി കേട്ടോ. പിന്നെ നമ്മൾ റെഗുലറായിട്ട് വീക്ക്ലി നോർമലായിട്ട് കഴുകുന്ന രീതിയിൽ നമ്മൾ കഴുകിയെടുക്കാം. അപ്പോഴും നമുക്ക് ഇത് എപ്പോഴും നമുക്കൊരു ബാത്റൂമിനകത്ത് നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നിട്ട് പോവുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് എപ്പോഴും നമുക്ക് നല്ല ഒരു ഷൈനിങ് ആയിട്ടും നമ്മുടെ ടൈലെല്ലാം തന്നെ നല്ല ക്ലീനിങ് ആയിട്ടൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്റ്റീലിൻ്റെ ടാപ്പൊക്കെ നമുക്കൊന്ന് ഉരച്ചെടുക്കാം കേട്ടോ. വളരെ സിമ്പിളായി തന്നെ നമുക്ക് ഉരച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കുറേ നല്ല കേക്ക് റെസിപ്പീസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നല്ല നല്ല റെസിപ്പീസ്, പിന്നെ വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്ലം കേക്കിൻ്റെ റെസിപ്പീസ്, ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, അപ്പോൾ ഞാൻ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കേക്കിൻ്റെ റെസിപ്പീസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതുപോലെ നമ്മൾ വോൾട്ടയിലെല്ലാം തന്നെ നമ്മളിതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും ഡീപ്പ് ക്ലീനിങ് തന്നെ ചെയ്യണം. നമുക്ക് ഈ ഒരു ബോട്ടിൽ ശരിക്കും ഒരു കാൽ കുപ്പിയോളം തന്നെ നമുക്കൊരു സൊല്യൂഷൻ നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു കാൽ കുപ്പി സൊല്യൂഷൻ നമ്മളിതുപോലെ വലിയ ബാത്റൂമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ഫുള്ളായി തന്നെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് ക്ലീനാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളാക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലൊന്ന് നമ്മളിതാ കണ്ടോ എല്ലാവിടെയും നമ്മളൊന്ന് ഉരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം എത്രയും നേരത്തെ ഉണ്ടായിരുന്നതും ഇപ്പോഴും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം നമുക്ക് കണ്ടാലറിയാം കേട്ടോ. പിന്നെ ഇനി ഇതിന് ശേഷം നമ്മൾ എല്ലായിടത്തും നല്ലപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ പണി. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു മണിക്കൂറൊക്കെ നിന്ന് നമ്മൾ ബാത്റൂം ഇതുപോലെ നമ്മൾ ചുമരും എല്ലാം നമ്മൾ ക്ലീനാക്കി എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയമെടുക്കും. നമ്മൾ ശരിക്കും നമ്മൾ ടയേർഡാവും, നമ്മുടെ കൈയെല്ലാം തന്നെ വേദനിക്കും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഹെവി ആയിട്ടുള്ളതാണെങ്കിലും നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു ക്ലീനിങ് നമുക്ക് തീർക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു ബാത്റൂം നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോ യൂസ്ഫുൾ ആകുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ നമുക്കിനി കാണുന്നത് വരേക്കും ബായ്.